നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിൽ എൻ ഐ എ അന്വേഷണം യു എ ഇയിലേക്ക്. കേസിലെ നയതന്ത്ര ബന്ധങ്ങൾ ഉൾപ്പെടെ എൻ ഐ എ പരിശോധിക്കുന്നതായിരിക്കും. ഇതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി തേടിയിരിക്കുന്നു. യു എ ഇയിലേക്ക് വിമാന സർവീസ് പുനഃസ്ഥാപിച്ച സാഹചര്യത്തിലാണ് അനുമതി തേടിയിരിക്കുന്നത്. അന്വേഷണ സംഘത്തെ യു എ ഇയിലേക്ക് അയക്കാൻ എൻ ഐ എ തീരുമാനമായ സാഹചര്യത്തിൽ നയതന്ത്ര ബാഗുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും ഹവാല ഇടപാടുകളും സംഘം അന്വേഷിക്കുന്നതായിരിക്കും. അന്വേഷണ സംഘത്തിന്റെ യു എ ഇ യാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വൈകാതെ യു എ ഇയുടെ അനുമതി തേടുമെന്നാണ് വിവരം. യു എ ഇ അറ്റാഷയുമായും കോൺസുൽ ജനറലുമായും ബന്ധപ്പെട്ട് കേസിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഏത് തരത്തിലാണ് കേസിൽ നയതന്ത്ര സംവിധാനം ദുരുപയോഗം ചെയ്തത് എന്നത് സംബന്ധിച്ച അന്വേഷണത്തിനായാണ് എൻ ഐ എ യു എ ഇയിലേക്ക് പുറപ്പെടുന്നത്. ഒപ്പം ദുബായ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഫൈസൽ ഫരീദിനെ മടക്കിക്കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും സ്വീകരിക്കുകയും ചെയ്യും. യു എ ഇയിൽ നയതന്ത്ര ബാഗേജുകൾ കൈകാര്യം ചെയ്യുന്നത് ആരെല്ലാം, ഹവാല പണത്തിന്റെ വിതരണ ശൃംഖലയും ഇടപാടുകളും സംബന്ധിച്ച് എൻ ഐ എ പരിശോധിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ തന്നെ അവരെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകണമെന്നാണ് എൻ ഐ എ നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യു എ ഇ സർക്കാരിന്റെ അനുമതിയും തേടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തിലൂടെ സ്വരൂപിക്കുന്ന പണം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നും തീവ്ര സ്വഭാവമുള്ള ഗ്രൂപ്പുകളിലേക്ക് പണം എത്തുന്നുവെന്നും കഴിഞ്ഞയാഴ്ച എൻ ഐ എ കോടതിയിൽ വാദിച്ചിരുന്നു. ഇതോടെയാണ് അന്വേഷണ പുരോഗതി വിശദീകരിക്കുന്ന കേസ് ഡയറി ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടത്. റമീസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത് കൂടാതെ ശിവശങ്കറിന്റെ ഫ്ളാറ്റിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിലൂടെ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളതായാണ് സൂചന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.